Hi guys, welcome back to my channel Nujan. ഇന്ന് ഞാൻ പൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല മത്തി, കൊല്ലം മത്തി കൊണ്ട് ഒരു പുളിങ്കറി. അപ്പോൾ നമ്മളെ കുക്കിങ്ങിലോട്ട് പോയാലോ? ഹായ് ഗൈസ്, അപ്പം നമ്മുടെ മത്തിക്കുട്ടന്മാരെ നമ്മളിങ്ങനെ വെള്ളത്തിലേക്ക് കടത്തിയിരിക്കുകയാണ്. കടത്തിയതിന് ശേഷം നമ്മൾ കട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പം കട്ടിങ്ങിലോട്ട് കടന്നാലോ? ഹായ് ഗൈസ്, അങ്ങനെ അതിൻ്റെ തല നമ്മൾ കട്ട് ചെയ്തിരിക്കുകയാണ്. ഒരു മീനെടുത്തിട്ട് അതിൻ്റെ വയറ് കട്ട് ചെയ്ത് കുടലും പണ്ടവും നീക്കം ചെയ്യുകയാണ്. അതിന് ശേഷം നമ്മൾ അതിൻ്റെ വാലിൻ്റെ ഒരു വശം കട്ട് ചെയ്ത് കളയുന്നതാണ്. അങ്ങനെ ഒരു 10-20 മീനുകളുണ്ട്. അങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് വരാം കുക്കിങ്ങിലോട്ട്. കട്ട് ചെയ്തതുകൊണ്ട് ഇത്രയും ആക്കിയിരിക്കുകയാണ്. ഹായ് ഗായ്സ്, അപ്പം നമ്മുടെ മത്തിക്കുട്ടന്മാരെ നമ്മളിതാ കഴുകി ക്ലീനപ്പ് ചെയ്ത് വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പം അതിനകത്തോട്ട് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നാടൻ ശൈലിയിലാണ് നമ്മൾ ഈ chala curry വെക്കാൻ പോകുന്നത്, മത്തിക്കറി വെക്കാൻ പോകുന്നത്. ചാളയും മത്തി എല്ലാം ഒന്ന് തന്നെയാണ്, പലയിടത്ത് പല പേരാണ് പറയുന്നത്. അപ്പം നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പകുതി തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, പിന്നെ ഉപ്പിലിട്ട് വെച്ച മാങ്ങയാണ്, പിന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്, പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി 2-3 ഉണ്ടമുളക് ചതച്ചത്, പിന്നെ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ തോട്ടുപുളിയാണ്, പിന്നെ കറിവേപ്പിലയാണ്, പിന്നെ വേണ്ടത് നമ്മുടെ കുരുമുളക് പൊടി കുറച്ച് വേണം, മഞ്ഞപ്പൊടി വേണം, ഉലുവ പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് പിന്നെ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുളക് പൊടി മല്ലിപ്പൊടി ചൂടാക്കിയാണ് ഇതിനകത്ത് ഇടേണ്ടത്. അപ്പോൾ നമുക്ക് കുക്കിങ്ങിലോട്ട് പോയാലോ? നമ്മുടെ കുട്ടന്മാരെ കണ്ട നല്ല സുന്ദര കുട്ടന്മാരാട്ടാ. അപ്പം ഗായ്സ്, നമ്മൾ ചട്ടി ചൂടാക്കാൻ വെച്ചിരിക്കുകയാണ്. അതിലോട്ട് കുറച്ച് തീ കുറച്ച് വേണം നമ്മൾ ഈ മുളക് പൊടി മല്ലിപ്പൊടി ചൂടാക്കേണ്ടത്, അല്ലെങ്കിൽ കരിഞ്ഞു പോകുന്നതായിരിക്കും. അപ്പം അതിനുവേണ്ടി കുറച്ച് മുളക് പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് മല്ലിപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ കുറച്ച് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ കരിയും. കുറച്ച് ചൂടിലായിരിക്കണം ഇത് ചെയ്യേണ്ടത്. അതിന് ശേഷമായിരിക്കണം കറിയിലിടുന്നത്. ഇതിപ്പോൾ മുളക് പൊടിയുടെ മല്ലിപ്പൊടിയുടെ ഒരു കവർപ്പ് മാറാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചൂടാക്കുന്നത്. അതിനുശേഷം നമ്മൾ ഇത് നേരെ വിറകടുപ്പിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നാടൻ ശൈലിയിലാണ്, നാടൻ ടേസ്റ്റാണ് ഇത് വരുന്നത്. അപ്പോൾ നമുക്ക് അതിലോട്ട് പോയാലോ? ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ വിറകടുപ്പിലോട്ട് ചട്ടി വെച്ച് മീൻകറി ഉണ്ടാക്കാൻ പോവുകയാണ്. നാടൻ ശൈലിയിലാണ് നമ്മളിന്ന് മത്തിക്കറി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനുവേണ്ടി അടുപ്പ് കത്തിച്ചേക്കുവാണ്. ചട്ടി കൊണ്ട് ഇങ്ങനെ എടുത്ത് വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് തീ അങ്ങോട്ട് ഇച്ചിരി കൂട്ടിയിട്ടിട്ട് വിറകിട്ട് ചട്ടി ചൂടാവണം. ചട്ടി ചൂടായതിന് ശേഷം നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കടുക് വറുത്താണ് ഇപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഏകദേശം ചട്ടി ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. ആ ഘട്ടത്തിലായിട്ടാണ് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നത്. ചട്ടി ചൂടായി കഴിഞ്ഞിരിക്കുകയാണ് ഗായ്സ്. അപ്പോൾ നമ്മളിതാ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാൻ പോകുകയാണ്. നാടൻ വെളിച്ചെണ്ണയാണ്, ചക്കിലാട്ടിയ വെളിച്ചെണ്ണയാണ്, അതിനാണ് ടേസ്റ്റ് കൂടുന്നത്. അപ്പോൾ നൈസായിട്ട് നമ്മൾ ശകലം അങ്ങനെ ഇട്ട് കൊടുത്തിരിക്കുകയാണ് വെളിച്ചെണ്ണ. നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിരിക്കുകയാണ്. അതിലോട്ട് കുറച്ച് കടുക് ഇങ്ങനെ ഇട്ട് കൊടുത്തു. ആ കടുകിന് പൊട്ടണം. അതിന് ശേഷമാണ് നമ്മുടെ കൊച്ചുള്ളേ ഇങ്ങനെ അരിഞ്ഞ് നൈസായിട്ടിട്ട് കൊടുക്കേണ്ടതാണ്. ആഹാ, കടുകും നൈതും കൂടെ പൊട്ടുന്നത് കണ്ടോ മക്കളെ, മണ്ടോ? പൊളി ഐറ്റമാണ് മക്കളെ, പൊളി. എന്നിട്ട് കുറച്ച് കറുവേപ്പില ഇങ്ങനെ നൈസിന് കീറി അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. അതിനുശേഷം നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ച് വെച്ചത്. പച്ചമുളകെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉണ്ടമുളക്. പിന്നെ നമ്മുടെ തക്കാളി അരിഞ്ഞു വെച്ചത്, മാങ്ങ ഉപ്പിലിട്ട് വെച്ചത് ഇട്ട് കൊടുക്കുന്നു. എന്നിട്ട് നമ്മളിങ്ങനെ ഒരു സ്പൂണ് വെച്ച് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. അതൊന്ന് ജസ്റ്റ് ഒന്ന് മൂത്ത് വരണം. ഇപ്പം തന്നെ നല്ല മണമാണ് മൂക്കിലോട്ട് അടിച്ച് കയറുന്നത്. ഓ, ആ ഉണ്ടമുളകിൻ്റെ ആ ഇതുണ്ടല്ലോ, ഏരിയായിരിക്കും പൊളി ഐറ്റം. അപ്പോൾ ഇത് മൂത്ത് കഴിഞ്ഞാൽ നമുക്ക് ബാക്കി കാണാം. അതിന് ശേഷം നമ്മൾ കുറച്ച് മഞ്ഞപ്പൊടി ഇതിനകത്ത് ഇട്ട് കൊടുക്കുന്നതാണ്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഉലുവ പൊടിച്ചത് ഇത്തിരി ആയിക്കഴിഞ്ഞാൽ കഴിക്കും, കുറച്ച് പേരിന്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കുരുമുളക് പൊടി, പിന്നെ മുളക് പൊടി മല്ലിപ്പൊടിയും ചൂടാക്കിയത് ഇട്ട് കൊടുക്കണം. എന്നിട്ട് മുളക് പൊടിയും മല്ലിപ്പൊടിയും ചൂടാക്കി വെച്ചത് നമ്മളിങ്ങോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അത് ചെറുതായിട്ടൊന്ന് ചൂടാവുമ്പോഴത്തേന് കുറച്ച് വെള്ളം ഇതിനകത്ത് ഒഴിച്ച് കൊടുക്കേണ്ടതായിരിക്കണം. ആഹാ, അടിപൊളി മണം, പൊളി പൊളി. അപ്പോൾ നമ്മളിങ്ങനെ വെള്ളം ഒഴിച്ച് കൊടുക്കണം. കുറച്ച് വെള്ളം മതി, ഒത്തിരി വേണ്ട. ഒന്ന് ഇളക്കി കൊടുക്കണം. ഇത് പുളി ഇട്ട് വെച്ചിരുന്ന വെള്ളമാണ് നമ്മൾ ഇട്ട് കൊടുത്തത്. ഇനി നമുക്ക് 2-3 പുളിക്കഷ്ണമുണ്ട്, അതൊന്ന് ഇട്ട് കൊടുക്കാം.
കുറച്ച് കറിവേപ്പിലയും കൂടെ ഉണ്ട്, അതുകൂടെ ഒന്ന് മിക്സ് ചെയ്യാം. പിന്നെ തിളക്കിയതിന് ശേഷം മാത്രമാണ് മീനിട്ട് കൊടുക്കുക. ആ ഗായ്സ്, അപ്പോൾ നമ്മുടെ ഇത് തിളച്ച് മറിയുകയാണ്. അതിലോട്ട് കുറച്ച് ഉപ്പ് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഇളക്കിയതിന് ശേഷം മാത്രമാണ് മീൻ ഇട്ട് കൊടുക്കാവൂ. അപ്പോൾ ആവശ്യത്തിന് ഉപ്പിട്ടിട്ടുണ്ട്. എന്നിട്ട് നല്ല അങ്ങോട്ട് ഇളക്കിയതിന് ശേഷം നമ്മളിങ്ങനെ അങ്ങോട്ട് മീൻ ഇട്ട് കൊടുക്കുന്നതാണ്. മീൻ ഇട്ട് കൊടുത്ത് ഇങ്ങനെ ഇളക്കി വെച്ചിട്ട് ഒരു തട്ടം വെച്ച് നമ്മളിങ്ങനെ അടച്ചു കൊടുക്കണം. എന്നിട്ട് 15 മിനിറ്റിന് ശേഷം നമ്മൾ നോക്കുമ്പോൾ കറി റെഡി ആയിരിക്കും. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ സാധനം വെന്തിരിക്കുകയാണ്. അപ്പം കാണിക്കാം. അതിന് മുമ്പ് നമ്മൾ ചെയ്യേണ്ടത്, ഹാ ഹാ നല്ല മണം തിളച്ച് പൊങ്ങി വരികയാണ്. കുറച്ച് പച്ച വെളിച്ചെണ്ണ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കേണ്ടതാണ്. എന്നിട്ട് കുറച്ച് കറിവേപ്പിലയോടെ ഇട്ടിങ്ങോട്ട് ഇളക്കണം. ഹാ, നല്ല അടിപൊളിയാണ്. നമ്മുടെ ചാള മത്തി കറിയുണ്ട് വെന്തിരിക്കുകയാണ്. ഹാ ഹാ സൂപ്പർ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് തുടർന്ന് വീഡിയോ ചെയ്യാനുള്ളൊരു എനർജി, പോസിറ്റീവായിട്ടുള്ള എനർജി ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് എന്നും പറയുന്നത് പോലെ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരയ്ക്കും നിങ്ങളുടെ സ്വന്തം അജു. Bye bye.